Hello.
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 Hello, നമസ്കാരം.
നമസ്കാരം.
ഈ കരളെ കുരുക്കളാണോ?
കരളിൽ കുരുക്കളാണ്. ഞാനിപ്പോ അത് ഓപ്പറേഷനൊക്കെ ചെയ്ത് മാറ്റി.
അതല്ല ഞാൻ ചോദിച്ചത്, ഈ കളരി അടി കുത്ത് അടി അതൊക്കെ പഠിപ്പിക്കുന്ന ആശാനാണോന്നോ?
അത് ഞാനാ.
ആ, അങ്ങനെയുണ്ടോ? ഇപ്പൊ അവിടെ പഠിപ്പിക്കുന്നുണ്ടോ?
ഇപ്പൊ പഠിപ്പിക്കുന്നുണ്ട്.
ഇന്ന് ഫ്രീ ആണോ?
അല്ല, ഈ ഒരു ദിവസം പോലും പഠിപ്പിക്കുന്നത് ഫ്രീ അല്ല, പൈസക്കാ.
അതല്ല ചോദിച്ചത്, ഇന്ന് ആശാൻ അവിടെ ഫ്രീ ആണോന്ന്.
ആ, ഇന്ന് ഞാനിവിടെ ഫ്രീയാ.
ആ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും കേട്ടോ.
ആ, അപ്പൊ ഞാനിവിടെ ഇതെല്ലാം മാറ്റണോ?
അയ്യോ വേണ്ട, ഞാൻ അങ്ങോട്ട് വരും.
ആ, പോരെ പോരെ, കുഴപ്പമില്ല. അതിനിടയ്ക്കൂടെ പെണ്ണുമ്പിള്ളയുടെ ഒരു കോള്. ഹലോ എടി, നീ പറയുമ്പോൾ ഈ പ്രാവശ്യം കേരളം വിട്ടുള്ള കളിയാ, കപ്പും കൊണ്ടേ ഞാൻ വരത്തുള്ളൂ. രണ്ടുപേരെ നിന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. അതുകൊണ്ട് ഒരു കാരണവശാലും നീ എന്നെ ശല്യം ചെയ്യരുത് പ്ലീസ്, കേട്ടല്ലോ. ഓ, ഇവനെന്താണ് പിന്നെയും വിളിക്കും, ഇവന് തരുന്നില്ല കേട്ടാ. എന്താണ് അവേ?
ഹലോ.
ഹലോ.
അതെ, കുറച്ചു മുമ്പ് ഞാനാ വിളിച്ചതേ.
ആ.
ഞാൻ വിളിച്ചിട്ട് വെക്കാൻ നേരത്തെ ഓക്കെ പറഞ്ഞായിരുന്നോ?
ഇല്ല.
എന്നാ ശരി, ഓക്കെ.